Hello, Grape Mediasലേക്ക് സ്വാഗതം. മമ്മൂട്ടി ദി ഇൻ കംപ്ലീറ്റ് ആക്ടർ എന്ന് പറയാനാണ് എനിക്കേറെ ഇഷ്ടം. നിങ്ങൾക്ക് എങ്ങനെയാണ്? മമ്മൂട്ടി ഒരു കംപ്ലീറ്റ് ആക്ടർ അല്ല എന്ന് നമുക്കറിയാം. കാരണം ഒരു നടൻ കംപ്ലീറ്റ് ആക്ടർ ആയിക്കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് ചെയ്യാനൊന്നുമില്ല എന്നുള്ളത്, പിന്നെ ചെയ്യുന്നതെല്ലാം വിരസമായ കാര്യങ്ങൾ തന്നെയായിരിക്കും. കാരണം അയാളിൽ നിന്ന് കൂടുതൽ ആർക്കും എക്സ്പെക്റ്റേഷൻ ഇല്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ തെളിവ്. ഇവിടെ മമ്മൂട്ടി എന്ന നടൻ അങ്ങനെയല്ല. ഒരു കാലത്ത് അല്ലെങ്കിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഓരോരുത്തരും ചോദിച്ചിരുന്നു, മമ്മൂട്ടിക്ക് ഇനി എന്ത് ചെയ്യാനാണ്, പത്ത് നാനൂറ് ചിത്രം ചെയ്യാത്ത കഥാപാത്രങ്ങളില്ലാത്ത വേഷങ്ങളില്ല, അങ്ങനെയുള്ള കാര്യം. ഇന്ന് ഞെട്ടിക്കുകയാണ്. മമ്മൂട്ടി എന്ന നടൻ്റെ ഭ്രമയുഗം എന്ന ചിത്രം ഇതാ ഓസ്കാർ അക്കാഡമി മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതും ഇന്ത്യയിൽ നിന്നുള്ള ഏക ചിത്രമായിട്ട്. എടുത്തു പറയേണ്ട കാര്യം, ഇതൊരു വലിയ സന്തോഷകരമായ കാര്യവും ഒപ്പം അഭിമാനപരമായ ഒരു കാര്യവും കൂടിയാണ്. എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യവും കൂടെ, അതെ, മമ്മൂട്ടി കംപ്ലീറ്റ് ആക്ടറല്ല, അദ്ദേഹത്തിൽ നിന്ന് ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ലഭിക്കാനുണ്ട് എന്നുള്ളതാണ് ഭ്രമയുഗം നമ്മളെ പഠിപ്പിക്കുന്നത്, കളങ്കാവൽ നമ്മളെ പഠിപ്പിക്കുന്നത്. അതെ, ഏതൊരു നടനും പൂർണ്ണനായി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും തീർന്നു. അദ്ദേഹത്തിൽ നിന്ന് ഇനി എക്സ്പെക്ട് ചെയ്യേണ്ട, ചെയ്തത് നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടെ കാണാമെന്നുള്ളതാണ്. നിങ്ങളുടെ ഒരു അഭിപ്രായം ആരായുകയാണ്, ഇത് മമ്മൂട്ടി കംപ്ലീറ്റ് ആക്ടറാണോ ഇൻകംപ്ലീറ്റ് ആക്ടറാണോ എന്നുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം മമ്മൂട്ടി ഒരു ഇൻകംപ്ലീറ്റ് ആക്ടറാണ്. അയാൾക്ക് ഇനിയും ഇനി ഒരുപാട് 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 കാര്യങ്ങൾ സിനിമയിൽ കാണിച്ചു തരാനുണ്ട്. ഒരുപാട് അഭിനയത്തിൻ്റെ മാറ്റുരയ്ക്കാനുള്ള സംഭവങ്ങൾ, തീ പോലെയുള്ള സംഭവങ്ങൾ കാണിച്ചു തരാനുണ്ട്. ദൃശ്യ വിസ്മയങ്ങൾ തീർക്കാനുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുതന്നെയാണ് മമ്മൂക്കയും നമുക്ക് വേണ്ടി ചെയ്തു തരുന്നത്. ഇന്ന് നമുക്കറിയാം, അമരമെടുത്താൽ ഇന്ന് റീ റിലീസിനെത്തുന്ന ചിത്രമാണ്. അമരമെടുത്തു കഴിഞ്ഞാലും ഈ ഭ്രമയുഗമൊക്കെ എടുത്തു കഴിഞ്ഞാലും അജഗജാന്തരമായിട്ടുള്ള ഭാവപ്പകർച്ചകളാണ് ആ സിനിമയിൽ കാണാനുള്ളത്. അല്ലാതെ എവിടെയെങ്കിലും ഒരു കോപ്പിയോ ഒന്നും കാണാനില്ല. പണ്ട് മുരളി, നടൻ മുരളി, അദ്ദേഹം പറയുകയുണ്ടായി, അതായത് ഒരു നല്ല നടനെന്ന് പറഞ്ഞാൽ ഒരിക്കൽ ചെയ്തത് രണ്ടാമത് റിപ്പീറ്റ് ചെയ്യാതിരിക്കുന്ന ആരോ അയാളാണ് മികച്ച നടൻ എന്നുള്ളത്. ആ ഒരു കാര്യത്തിൽ മമ്മൂട്ടി the complete actor ആകുന്നു എന്ന് തന്നെ പറയാം. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ ഒന്നിനോ അല്ലെങ്കിൽ ഒട്ടുമിക്ക ക്യാരക്ടേഴ്സും ഒന്നിനൊന്നിന് വ്യക്തമാകുന്നു എന്നുള്ള, വ്യത്യസ്തമാകുന്നു എന്നുള്ളത് തന്നെയാണ്. ഇനിയും മമ്മൂട്ടിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നു, ഇന്ന് മമ്മൂട്ടി കാണിച്ചു തരുന്നതും ആ ഒരു കാര്യത്തിൽ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമയും ഓരോ പുതിയ അനുഭവങ്ങളായിട്ടാണ്. ഒരുപക്ഷെ ഭ്രമയുഗം പോലെ ഒരു ചിത്രം വരുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു കാര്യം നമ്മൾ ചിന്തിച്ചിട്ട് പോലുമില്ല. കളങ്കാവൽ കാണാൻ പോകുമ്പോഴും നമുക്ക് ഇതേ കാര്യങ്ങൾ തന്നെയായിരിക്കും. എപ്പോഴും ഒരു ഫ്രഷ്നെസ് മമ്മൂട്ടിയിൽ നിന്ന് ലഭിച്ചുകൊണ്ടേയിരിക്കും. എന്ന് മമ്മൂട്ടി കംപ്ലീറ്റ് ആക്ടറാകുന്നോ അന്ന് നമുക്ക് മമ്മൂട്ടിയിൽ നിന്നുള്ള പുതിയ പുതിയ നൂതനമായിട്ടുള്ള വ്യത്യസ്തത പുലർത്തുന്ന ചിത്രങ്ങൾ ഇല്ലാതെയാകുമെന്നുള്ളതാണ്. എന്താണെങ്കിലും കാത്തിരിക്കാം. മമ്മൂക്ക ഇനിയും നമ്മളെ ഞെട്ടിക്കാനിരിക്കുന്നു. ഒന്നല്ല, ഒരു നൂറ് ചിത്രങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ ഇനിയും വ്യത്യസ്തതയോടെ കാണാനിരിക്കുന്നു. എന്താണേലും മലയാളത്തിൻ്റെ ഏറ്റവും വലിയ നടന് നമ്മൾ ഒരു കൺഗ്രാറ്റുലേഷൻസ് പറയുന്നു. ഇങ്ങനെ ഒരു വേദിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രമെടുത്തതിനകത്തിൽ ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക്, സംവിധായകർക്ക്, എല്ലാവർക്കും. എന്താണെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് വിട്ടുതരുന്നു, Is Mammootty a complete actor or not? Mammootty ഒരു കംപ്ലീറ്റ് ആക്ടർ ആകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ള അടുത്ത ചോദ്യം കൂടെ. എന്തായാലും നമുക്ക് അങ്ങനെ വേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായവും.